ൂടെ അത് ശരിയാണല്ലോടാ അങ്ങനെ റായേ കൂട്ടി റായൂട്ടി എഴുതിയാൽ നീ എന്നെ ഹടാത് ആകർഷിച്ചു ചിട്ടിയുടെ കാശടിച്ചോ ഇതാ കുഴപ്പം മുകളിൽ മതിയായിരുന്നു എന്തേ അന്ന് നമ്മൾ ഓടി വന്ന രാത്രി നീ ഓർക്കാറുണ്ടോ കൊഴപ്പം അയ്യടാ ഈ വയസ്സാങ്കലത്തിൽ ഓടി വന്ന രാത്രി കൊച്ചിരിക്കുന്നു ഞാനൊന്നും പറയുന്നില്ല എടി പഴകും തോറും വീഞ്ഞിന്റെ വീര്യം കൂടുവാണ് അതുപോലാണീ പ്രണയവും പേര് പറഞ്ഞ് കളിക്ക എനിക്ക് അടുക്കൽ നൂറുകൂട്ടം പണിയുണ്ട് അച്ഛനൊരു കിളി കൂട് കണ്ട മോനെ ചില സമയങ്ങളിൽ കാക്കയും ൂട് കാണള്ളൂ അച്ഛന്റെ എത്തിയോ പ്രേമനസിമറും ജയനും കീലിക്കാടും ജോസ് ഒന്നും കൂടെ വന്നില്ലേ ഇല്ല ഇവിടെ നിത്യഹരിത നായകൻ മാത്രമേ

If I dare one more time, will pull out your tongue and you just remember that. ും പച്ചവെള്ളം തിളപ്പിച്ചു തരും കേട്ടോ എന്ത് പറഞ്ഞാലും തല അട്ടിക്കോളൂ അതിനൊരു കുറവില്ല എന്താ കാര്യം കൊച്ചേട്ടാ മറ്റന്നാള് വന്ദനം വരുമോ എന്നെ കൂടെ കൊണ്ടുപോവോ അപ്പൊ ശ്രീദേവിച്ചായിരിക്കും അല്ലേ ゴーゴーゴーゴーディ

കള്ള് പാടി ഞാൻ പോകണ കള്ള് പള്ളയിലോട്ട് നിറഞ്ഞൊഴുകുന്നത് നിങ്ങളുടെ കൊച്ചിന്റെ തള്ളേ അറിയണ്ടായി അതെ നിങ്ങൾ ഇങ്ങനെ പാട്ടും പാടി പശം കലക്കി കുറുകി കുറുകിയിരുന്നു നാട് മുഴുവൻ വിളംബരവും നടത്തി നോട്ടീസും കൊടുത്തു മാധവേട്ടിനും പെട്ടി ഇത്തുവരെ എത്തിയിട്ടില്ല വരും നിനക്കൊന്നും അറിയില്ല എന്റെ മാധവനെ തുടങ്ങി ബ്ലാക്ക് ഒന്നും ഒന്നുമില്ല ആ അന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ വനജോട് ചോദിച്ചു കൂടെ ഇറങ്ങി വരുന്നോന്ന് അങ്ങനെ വെറും കയോടെ ഞാനും വനജും കൂടെ ഓടി വരുമ്പോ മുന്നിൽ അതാ നിൽക്കുന്നു മാധവൻ പറഞ്ഞിട്ടോ നിന്റെ മനസ്സിൽ തോന്നിട്ടോ മനസ്സിൽ തോന്നിട്ട് നേരെ ആറാം ക്ലാസ്സിലെത്തിയോ ഇല്ല എത്രാമത്തെ നാല് അപ്പൊ പെട്ടി കിട്ടിയല്ലേ അതൊന്നും പറയേണ്ടടാ രാവിലെ ഭഗവാന്റെ വീട്ടിൽ ചെന്ന് പൈസയും പലിശയും വാങ്ങിച്ച ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ചെന്നപ്പോ എന്തുവാ പെട്ടി വന്നിട്ടില്ലാന്ന് ചേട്ടാ ഒടുക്കാൻ കാത്തിരുന്ന് കാത്തിരുന്ന് പെട്ടി കിട്ടിയപ്പോ അതുകൊണ്ട് ഒരു ബസ് വരാൻ പറ്റുമോ ഏതാ ഏത് പടവാട നൂറ് ചോദ്യങ്ങളല്ലേ ഒരു ടാക്സി പിടിച്ച് വിടം വരെ വന്നപ്പോ അവന്റെ വക കത്തി വേറെ പിന്നെ ഭഗവാന്റെ കാശും കൊടുത്ത് കറണ്ട് ചാർജും അടച്ചു കഴിഞ്ഞപ്പോ തേണ്ടേ ഇനിയിപ്പോ ആ കൂടെ ടാക്സീസ് ഇപ്പൊ താള് കയറില്ലാ മാധവേട്ടിന്റെ ഒരു പ്രതീക്ഷ അപ്പ നാളെ പടം തുടങ്ങും അപ്പൊ നാളെ അവളും വരും ശ്രീ ശ്രീ

ഇക്കാര്യത്തിൽ നീ എന്റെ ചേച്ചിയാവണ്ടെ കേട്ടാ ഓ ശരി ഭരിക്കാതെ വേഗം വാഴ ഈ ബൈക്ക് കേട ആ ഇവനെന്താണ് ഈ സമയത്ത് ഇവിടെ രണ്ട് ഹോൺ അടിച്ചു വിടണ ശരിയോ മറ്റടാ കേട്ടി ഈ ഫോണാം മറ്റേ ഫോൺ അടിക്കണം അതിപ്പോ കംപ്ലൈന്റ് ആയിരുന്ന ഭഗവാൻ തന്റെ രണ്ടാമത്തെ മകളെ അങ്ങനെ പുറത്തിറക്കാറില്ല പക്ഷെ ടാക്സിൽ പുതിയ പടം വരുന്ന ദിവസം അവൾ വരും ശ്രീദേവി അന്ന് നമ്മുടെ പ്രൊജക്ടർ ഓഫീസർ സാറിന് അവധിയായിരിക്കും എടാ അവരെ അകത്ത് വെച്ചിരുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ അകത്തു സിനിമ